ഇനി നമുക്ക് എന്തുപയോഗിച്ചിട്ട് വിളക്ക് കത്തിക്കണം? പലർക്കുള്ള സംശയമാണ്. പലരും പല രീതിയിലായിരിക്കും. ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, നല്ലെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, അതേപോലെ നെയ്യ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയമാണ് ഏതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് പറയണ്ടേ. ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലെണ്ണയും വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. ഇതിനൊക്കെ വില കൂടുതലാണെങ്കിൽ നല്ല നെയ്യിനാണ് വില കുറവെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഈ മൂന്ന് ഇതിലേതെങ്കിലും ഈ മൂന്നിലേതെങ്കിലും ഒന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം വിളക്ക് കൊളുത്താനായിട്ട് എപ്പോഴും ശുദ്ധമായത് ഉപയോഗിക്കണമല്ലോ. ഇപ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള എണ്ണകൾ, അതായത് വിളക്കെണ്ണകൾ ലഭ്യമാണ്. പല ബ്രാൻഡിൻ്റെ പേരിൽ നമുക്ക് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതേപോലെ മൃഗക്കൊഴുപ്പൊക്കെ ചേർന്നിട്ടുള്ള എണ്ണകളാണത്. അതൊന്നും ഒട്ടും ശുദ്ധമല്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുക. ഒന്നുകിൽ നെയ്യ് ഉപയോഗിക്കാം. നമ്മുടെ ഓഫീസിൽ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിക്കാം. വിളക്ക് ഈ വെളിച്ചെണ്ണയും നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ ശുദ്ധമാണ്. വെളിച്ചെണ്ണയൊക്കെ പണ്ട് കാലത്ത് എത്രയോ നമ്മുടെ പഴമക്കാരൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ കുറയാന്ന് പറഞ്ഞിട്ട് വിപണിയിലുള്ള പലതരത്തിലുള്ള ഓയിലുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയും. പക്ഷേ ഏറ്റവും നല്ലത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മളിപ്പോൾ പപ്പടം കാച്ചാനാണെങ്കിലും കടുക് വറുക്കാനാണെങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ ദോഷങ്ങളും ഇല്ലയെന്നാ പറയാം. പണ്ട് കാലത്തുള്ളവർ ഉപയോഗിച്ചിട്ട് നമുക്ക് അനുഭവങ്ങളുള്ളതാ. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അവരതിനനുസരിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ അത് ശരീരത്തിനെ ദോഷകരമായിട്ടൊന്നും ബാധിക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും ശുദ്ധമായത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഭഗവാന് മുന്നിൽ വിളക്ക് കൊളുത്തുമ്പോൾ അതും ശുദ്ധമായിട്ട് തന്നെ ഉപയോഗിക്കണമല്ലോ. അപ്പോൾ ഒന്നുകിൽ നെയ്യ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെയും കുറച്ച് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഇപ്പം നെയ്യും നല്ലെണ്ണയും വെളിച്ചെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ആ വിളക്ക് ഇങ്ങനെ ചുടുന്ന സമയത്ത് വിളക്ക് ചുട്ടിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഒരു വേപ്പർ ഉണ്ടാകും. ഈ ഓട് വിളക്കെന്നാണ് അത് ഉണ്ടാകുക. അതാണ് ഓട്ട് വിളക്ക് തന്നെ കത്തിക്കണം എന്ന് പറയാറ്, ഉപയോഗിക്കണം എന്ന് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ വേപ്പറിനെ ഒരു പ്രത്യേക ശക്തിയുണ്ട്, അന്തരീക്ഷത്തിലുള്ള അണുക്കളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു ശക്തി. ഇപ്പോൾ സന്ധ്യാസമയത്താണെങ്കിൽ, പകലാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല, പകൽ സൂര്യനുണ്ടല്ലോ. സൂര്യനിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം, ആ ഒരു വെളിച്ചം, ആ ഒരു ചൂട് അന്തരീക്ഷത്തിലുള്ള എല്ലാവിധ അണുക്കളെയും കൊല്ലും. അപ്പം നമുക്ക് പകൽ സമയങ്ങളിലൊന്നും പേടിക്കാനില്ല, സൂര്യനുള്ളത് കൊണ്ട് പേടിക്കാനില്ല. പക്ഷെ സന്ധ്യാസമയത്ത് അങ്ങനെയല്ലല്ലോ, സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടായിരിക്കും, അപ്പോഴും അണുക്കളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ കൊല്ലാനായിട്ട് ഈ നെയ്യും നല്ലെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ആ ഒരു വേപ്പറിനെ അതൊക്കെ കൊല്ലാനായിട്ടുള്ള ഒരു ശക്തി ഉണ്ടെന്നാണ് പറയാം. അതുകൊണ്ടും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും ശുദ്ധമായിട്ടുള്ള ദ്രവ്യങ്ങൾ ഒഴിച്ചിട്ട് വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക.